നവകേരള സദസ്സിൽ പ്രഹസനമായി തീരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ പലവരും പറഞ്ഞതാണ് പരാതി പരിഹാര സംവിധാനം. അത് യാഥാർത്ഥ്യമാണ് ചില കേസുകളിലെങ്കിലും. സി പി ഒ നിയമനത്തിന് നവകേരള സദസ്സിൽ ഉദ്യോഗാർത്ഥികൾ നൽകിയ പരാതി എത്തിയത് എവിടെയാണെന്നറിയാമോ? ഇതുമായി ബന്ധമില്ലാത്ത ഓഫീസുകളിലാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ, സൈനിക് വെൽഫെയറിൽ, ലേബർ ഓഫീസിലടക്കം പരാതികൾ എത്തി. പ്രതികരണങ്ങളൊന്ന് കേൾക്കാം.
ഈ നവകേരള സദസ്സിലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും, കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട പതിമൂവായിരത്തിലേറെ ഉദ്യോഗാർത്ഥികൾ ഒരുമിച്ച് ഇരുപത്തയ്യായിരത്തിലേറെ പരാതികൾ നവകേരള പരിപാടിയിൽ നമ്മൾ ഇതിനോടകം കൊടുത്തു കഴിഞ്ഞു. ഇതെല്ലാം നമ്മൾ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രിക്കാണ് നമ്മൾ പരാതി അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പരാതി ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത് യാതൊരു ബന്ധവുമില്ലാത്ത ഡിപ്പാർട്ട്മെന്റുകളിലായിട്ടാണ് ചെന്നിരിക്കുന്നത്. അതായത് നമുക്കിപ്പോൾ food safety, labour office, G S T, life മിഷന്റെ ഓഫീസ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇത് ഈ ഈ ഒരു സംഭവം വന്നെത്തിയിരിക്കുന്നത്.
സി എമ്മിൻ്റെ അടുക്കൽ എത്താ എത്താൻ എത്തേണ്ട പരാതികൾ മൊത്തവും പോയിരിക്കുന്നത് food and safety, L S G, പിന്നെ ലേബർ ഓഫീസ്, പിന്നെ സൈനിക് വെൽഫെയർ ഓഫീസ് എന്നിവിടങ്ങളിലേക്കാണ് പോയിരിക്കുന്നത്. അതായത് നമുക്ക് ഹോം ഡിപ്പാർട്ട്മെൻറ്റിൽ പോവേണ്ട ഒരു കാര്യമാണ് വേസ്റ്റ് ബാസ്ക്കറ്റ് എറിയും കണക്ക് പല പല ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുത്തിരിക്കുന്നത്.
ഇനി മൂന്ന് മാസം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള ഒരു പ്രതിസന്ധി കാലഘട്ടം എന്ന് പറഞ്ഞാൽ. കാര്യം നമ്മൾ ഈ ഒരു പ്രിലിംസ് ഘട്ടം കഴിഞ്ഞ് മെയിൻസ് എഴുതി അത്രയും കഷ്ടപ്പെട്ട് ഈ ഫിസിക്കലും പാസ്സായി നമ്മൾ ഈ ലിസ്റ്റിൽ വന്നിട്ട് നമുക്കവിടെ വേക്കൻസി ഇല്ല എന്ന് ഒരു റിപ്പോർട്ട് കിട്ടുമ്പോൾ നമ്മളെ അവസ്ഥ എന്തായാലും ദയനീയമാണ്.
വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് നമുക്കൊപ്പം ചേരുന്നു. അഞ്ജു ജയപ്രകാശ്, നേരത്തെ കണ്ണൂരിലെ ചില പരാതികളൊക്കെ സാമൂഹ്യനീതി വകുപ്പിൽ പോകേണ്ടത് കോർപ്പറേഷന് പോയത് നമ്മൾ കണ്ടു. ഇപ്പോൾ പോലീസിലെ സി പി ഒ നിയമനവുമായി ബന്ധപ്പെട്ട പരാതികളാണ് ഈ ലേബർ ഓഫീസിൽ പോകുന്നത്, അത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിലേക്കൊക്കെ പോകുന്നത്. ഒരു ബന്ധവുമില്ലാത്ത വകുപ്പുകളിലേക്കാണ് പരാതി പോകുന്നത്. പരാതി പരിഹാര സംവിധാനം ചില ഘട്ടങ്ങളിലെങ്കിലും പാളുന്നു എന്ന റിപ്പോർട്ടിനെ ശരിവയ്ക്കുന്നതല്ലേ ഇവരുടെ ഈ പ്രതികരണങ്ങൾ? അഞ്ജു.
അരുൺ, വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു ഈ സി പി ഒ റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ ഇത്തരത്തിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലാണ് ഈ നവകേരള സദസ്സിനൊപ്പം അവരും സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പല മണ്ഡലങ്ങളിലാണ് ഈ ഉദ്യോഗാർത്ഥികൾ പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ആ പരാതികൾ എവിടെ എത്തി എന്നതാണ് ഇപ്പോൾ നിലവിൽ വ്യക്തമാവുന്ന ചിത്രം. അതായത് ഈ പരാതി പ്രശ്ന പരിഹാരത്തിനായിട്ട് നവകേരള സദസ്സിൽ രൂപീകരിച്ച ഈ പരാതി പരിഹാര സെല്ല് അത് താളം തെറ്റുന്നു എന്നതാണ് ഇപ്പോൾ വ്യക്തമാവുന്ന ചിത്രം. കാരണം ഈ ഫ്രം അതായത് ഫ്രം അഡ്രസ്സിൽ മുഖ്യമന്ത്രി എന്നെഴുതി ഇരുപത്തയ്യായിരത്തോളം പരാതികളാണ് ഈ റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ നൽകിയത്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ഇനി മൂന്ന് മാസം മാത്രം ശേഷിക്കെ അവസാനത്തെ പ്രതീക്ഷ എന്നോണമാണ് മുഖ്യമന്ത്രിയെ സമീപിക്കാൻ ഒരുങ്ങിയത്. എന്നാൽ ആ പരാതി നൽകിയതിന് ശേഷം അവർക്ക് ലഭിച്ചിട്ടുള്ള മെസ്സേജ്, ഫോണിലെത്തിയിട്ടുള്ള മെസ്സേജ് അത് ഏതൊക്കെ വകുപ്പിൽ നിന്നാണെന്നാണ് വളരെ അതിശയിപ്പിക്കുന്ന കാര്യം. അതായത് പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം എന്നൊക്കെ ഒരു സിനിമാ ഡയലോഗുണ്ട്. അതുപോലെയാണ് ലൈഫ് മിഷൻ ഓഫീസുകളിൽ, ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഓഫീസുകളിൽ അടക്കം ഈ പരാതികൾ എത്തിയിട്ടിരിക്കുന്നത്. ഒരുപക്ഷെ അവിടെയുള്ള ഉദ്യോഗസ്ഥർ ചിന്തിക്കുന്നുണ്ടാകും ഈ പരാതികൾ എന്തിനാ ഇവിടെ എത്തിയതെന്ന്. ആ രീതിയിലാണ് ഇപ്പോൾ ഈ വകുപ്പുകളിലൊക്കെ പരാതി ചെന്നിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ഇതോടുകൂടി ഈ പരാതി ഈ തങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തല്ല എത്തിയിരിക്കുന്നത് എന്നറിഞ്ഞതിന് ശേഷം വളരെ സങ്കടത്തോടു കൂടിയാണ് ഉദ്യോഗാർത്ഥികൾ നമ്മളെ സമീപിച്ചിട്ടുള്ളത്. ആ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടില്ല എന്ന ബോധത്തോടു കൂടിയാണ് അവർ ഞങ്ങളെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിൽ പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ മൂവായിരത്തോളം വരുന്നവർക്ക് മാത്രമാണ് ഇതുവരെ നിയമനം ലഭിച്ചിട്ടുള്ളത്. അതിൽ നിയമനം ലഭിക്കാൻ ഇനി പതിമൂവായിരത്തോളം ആളുകളാണ് ഉദ്യോഗാർത്ഥികളാണ് ബാക്കിയുള്ളത്. അതിനിടയിലാണ് അവസാന പ്രതീക്ഷയെന്നോണം നവകേരള സദസ്സിനെ സമീപിക്കുന്നത്.
ശരി അഞ്ജു, നിർഭാഗ്യകരമായൊരു കാര്യമാണ്.
ആ സദസ്സിൽ സമീപിച്ച പ്രശ്ന പരിഹാരത്തിനായി
താഴെത്തട്ടിൽ ഉദ്യോഗ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് സംഭവിക്കുന്ന ഇത്തരം പിഴവുകൾ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ തന്നെയാണ് പുറത്തേക്ക് വരാൻ സാധ്യതയുള്ളത്. ആ അത്തരത്തിലാണ് ഈ പരാതിയും വന്നിരിക്കുന്നത്. ആ പരാതിയെക്കുറിച്ച് ചില ആളുകൾക്കൊക്കെ സംശയമുള്ളതായിട്ട് ചില മെസ്സേജുകളിൽ എഴുതുന്നുണ്ട്. ആ പരാതിയിൽ ഗൂഢാലോചനയുണ്ടോ? ഗൂഢാലോചനയൊന്നും ഉണ്ടായിരുന്നില്ല. പതിമൂവായിരത്തിലധികം വേക്കൻസികൾ അവിടെ ഉണ്ടായിരുന്നിട്ടും സി പി ഒ നിയമനം എന്തുകൊണ്ട് നടത്തുന്നില്ല എന്നത് സി പി ഒ ഉദ്യോഗാർത്ഥികൾ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഇനി മൂന്ന് മാസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴാണ് ആ റാങ്ക് ലിസ്റ്റ് റദ്ദാകുന്നതിന് മുൻപായി അവസാനഘട്ട പരീക്ഷണം എന്ന രീതിയിലാണ് നവകേരള സദസ്സിനെ അവർ സമീപിച്ചത്. അവർ കൊടുത്തിരിക്കുന്ന പരാതിയിൽ കഴമ്പുണ്ട്, അവരുടെ നിയമനം വേഗത്തിൽ നടത്തണമെന്നുള്ളതാണ്. പക്ഷേ ആ പരാതി പോയിരിക്കുന്നത് ഫുഡ് ആൻഡ് സേഫ്റ്റി വകുപ്പിലാണ് എന്ന് പറയുമ്പോൾ നേരത്തെ അഞ്ജു പറഞ്ഞതുപോലെ പോലീസുകാർക്ക് ഈ വീട്ടിൽ എന്താ കാര്യം എന്ന് പറഞ്ഞ പോലെ പോലീസുകാരുമായി ബന്ധപ്പെട്ട അപേക്ഷയ്ക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റി വകുപ്പിൽ എന്ത് കാര്യം എന്നതാണ്. അപ്പോൾ ഇങ്ങനെ പാളിപ്പോകുന്നുണ്ട് ചില ഘട്ടങ്ങളിലെങ്കിലും. നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസമാകാൻ കാത്തിരിക്കുകയാണ്, ഞങ്ങളടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും. എന്താണ് ഈ പരാതി പരിഹാരത്തിന് സംഭവിച്ചിരിക്കുന്നത്, എത്ര ശതമാനം പരാതി പരിഹരിച്ചിട്ടുണ്ട് എന്നതാണ്. എൻ്റെ ഒരു കണക്ക് കൂട്ടൽ അൻപത് ശതമാനമെങ്കിലും പരിഹരിച്ചില്ലെങ്കിൽ അത് സർക്കാരിൻ്റെ ഒരു പരാജയമായി തന്നെ കണക്കാക്കേണ്ടി വരും. കാരണം സർക്കാർ കൊടുത്തിരിക്കുന്ന ഒരു പ്രോമിസിൻ്റെ പരാജയമായി കണക്കാക്കണം. അൻപത് ശതമാനത്തിന് മുകളിലുണ്ടെങ്കിൽ അത് സർക്കാരിന് ബോണസാണ്. കാരണം ഇതിൽ പല പരാതികളും സാധ്യമാകാത്ത പരാതികളാണ്. വീട് വെച്ച് തരണം, മകളെ വിവാഹം കഴിച്ചയക്കണം, രോഗിയാണ്, കിടപ്പാണ്, കുറച്ച് പണം സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കിട്ടണം, അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള പരാതികൾ കൂടി ധാരാളം ഈ പരാതികളുടെ പ്രവാഹങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും പരിഹരിക്കുക സാധ്യമല്ല. മറ്റു ചിലർ കുറച്ചുകൂടി സമയമെടുക്കും. വലിയ രീതിയിൽ നിയമനിർമ്മാണവും നയരൂപീകരണവും ഒക്കെ നടക്കേണ്ട വിഷയങ്ങളുണ്ട്. പക്ഷേ അൻപത് ശതമാനമെങ്കിലും നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പരിഹരിക്കാൻ സാധിച്ചാൽ അതൊരു ചരിത്ര സംഭവമാകും. ആറ് ലക്ഷം പരാതിയിൽ മൂന്ന് ലക്ഷം പരാതികളായിരിക്കും അങ്ങനെയാണെങ്കിൽ പരിഹരിക്കപ്പെടുക. അതിൽ കുറഞ്ഞതെന്തും സർക്കാർ കൊടുത്തിരിക്കുന്ന പ്രോമിസ് പൂർണ്ണമായിട്ടില്ല, യാഥാർത്ഥ്യമായിട്ടില്ല എന്ന വിലയിരുത്തലിലേക്കായിരിക്കും എത്തുക എന്നതാണ് എൻ്റെ വ്യക്തിപരമായ നിരീക്ഷണം. നിങ്ങൾക്കത് യോജിക്കാം, വിയോജിക്കാം. പക്ഷേ പരാതി എത്തേണ്ട സ്ഥലത്തിനു പകരം മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് ഗുരുതരമായ വീഴ്ചയാണ്. ഇനിയും ഇത്തരം കേസുകളുണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്.